നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പല തവണയായി Pinarayi സർക്കാരിനെതിരെ പലതരത്തിലുള്ള വിമർശനം ഹൈക്കോടതി ഉയർത്താറുണ്ട്. പല വിഷയങ്ങളിലും എന്തുകൊണ്ട് ഇത്രയധികം അലംഭാവം കാട്ടുന്നുവെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ മറ്റ് വിഷയങ്ങൾ പോലെയല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ വലിയൊരു പാകപ്പിഴ, അതുമൂലമുണ്ടായ വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളും പൊതുജനം തുറന്നു പറയുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ചും ഒരു മേഖലയെ തന്നെ ആകപ്പാടെ ബാധിക്കുന്ന ഒരു വിഷയം. ഇതൊരു മേഖല എന്ന രീതിയിലല്ല, ഒരു സമൂഹത്തിന് തന്നെ ഒരു പാഠമായി മാറാവുന്ന ഒരു പുസ്തകമായിട്ടാണ് നോക്കിക്കാണേണ്ടത്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ അങ്ങേയറ്റം നിർത്തിപ്പൊരിക്കുന്ന വാദങ്ങൾ തന്നെയാണ് കോടതിയിൽ നടന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ് അതിന് ആധാരം. അതിന്റെ പൂർണ്ണ രൂപം അന്വേഷണ സംഘത്തിന്, എസ് ഐ ടിക്ക്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറാനുള്ള ഉത്തരവ് ഹൈക്കോടതി ഇട്ടതിന് പിന്നാലെയാണ് ശക്തമായ രീതിയിൽ ഇതിന്റെ വാദങ്ങൾ ഉയരുന്നത്. റിപ്പോർട്ടിന്റെ രഹസ്യാത്മക സൂക്ഷിക്കണമെന്നും കോടതി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കാര്യങ്ങളും പുറത്തു വരാൻ പാടില്ല, അറിയപ്പെടാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ജസ്റ്റിസുമാരായിട്ടുള്ള എ കെ ശങ്കരൻ നമ്പ്യാരും സി എസ് സുധയും ചേർന്ന രണ്ടംഗ ഡിവിഷൻ ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പരിശോധിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറിയതിന് തൊട്ട് പിന്നാലെ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. ആദ്യം നടപടിയെടുക്കേണ്ടത് പോലീസല്ല, അത് സർക്കാർ തന്നെയാണ്. കുറ്റകൃത്യം സംബന്ധിച്ച കാര്യങ്ങൾ കേട്ടിട്ട് എങ്ങനെയാണ് ഇത്രയും കാലം അനങ്ങാതിരിക്കാൻ സാധിക്കുന്നത് എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അടയിട്ട് വിരിയിക്കുന്നത് പോലെയായിരുന്നു ഇത്രയും കാലം ഈ റിപ്പോർട്ട് മൂന്ന് മൂന്നര കൊല്ലം പൂഴ്ത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് സ്വാർത്ഥലാഭത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്? ഇതിനുള്ള മറുപടി ഉറപ്പായും സർക്കാർ തന്നെയാണ്, സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് പറയേണ്ടത്. ഇത്രയും ഗൗരവകരമായ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ ശക്തമായൊരു നടപടിയെടുക്കാനോ താക്കീത് കൊണ്ടുവരാനോ ഇനിയെങ്കിലും ഇത് സംഭവിക്കാതിരിക്കാനോ ഉള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇരകളെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, വളരെ ക്രൂരമായ ബലാത്സംഗം അടക്കമുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ കൂട്ടുനിൽക്കുകയാണ് ഇതിലൂടെ സർക്കാർ ചെയ്തതെന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാർ രാജ്യത്തെ നിയമമനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് കോടതിയുടെ താക്കീത്. അന്വേഷണ സംഘം റിപ്പോർട്ട് വിശദമായി തന്നെ പഠിച്ച് എഫ് I R register ചെയ്ത് കേസെടുക്കാൻ കഴിയുമോ എന്ന കാര്യം കോടതി അറിയിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കുറ്റക്കാരുണ്ട്, വേട്ടക്കാരുണ്ട്, ഇവർക്കൊക്കെ തന്നെ കർശനമായ തിരിച്ചടി ലഭിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി സർക്കാർ ഇടപെട്ട മറ്റൊരു വിഷയമാകട്ടെ, മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ വാർത്തയാക്കുന്നു, അതുകൊണ്ട് മാധ്യമങ്ങളെ തടയിടണമെന്നുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഈ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇത് എത്തിയില്ല എങ്കിൽ ഒരു കാലത്തും ഇത് പുറലോകം കാണില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നാം മറക്കരുത്. മാധ്യമങ്ങൾക്ക് നിലവിൽ തടയിടാൻ കോടതിയില്ല, പക്ഷേ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നുകൂടി കോടതി പറയുന്നുണ്ട്. സ്ത്രീകൾ മൈനോറിറ്റി ആണെന്നുള്ള ഒരു വാദം അംഗീകരിക്കുന്നില്ല. കാരണം സ്ത്രീകൾ മെജോറിറ്റിയാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഉണ്ടായാൽ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുത്ത് മുന്നോട്ട് പോകണം. പക്ഷേ ഇവിടെ സർക്കാർ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യത്തിൽ കോടതി പോലും അന്താളിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഇതതുപോലെ തന്നെ പൂഴ്ത്തിവെച്ച് കേവലം ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മുന്നോട്ട് പോയി അവർക്ക് മുന്നിലെത്തുന്ന പരാതി മാത്രം പരിശോധിക്കാമെന്ന ഒരു നിലപാടിലേക്ക് അധപതിക്കുകയാണ് സർക്കാർ ചെയ്തത്.
അന്വേഷണ സംഘത്തിന് മുന്നിൽ വന്ന കേസുകൾ മാത്രമേ ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതായത് നേരിട്ട് ചെന്ന് പരാതി സമർപ്പിച്ചിട്ടുള്ള കേസുകൾ. പകരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന കാര്യം വിശദമായി തന്നെ പഠിച്ച് അറിയിക്കണമെന്നിപ്പോൾ അന്വേഷണ സംഘത്തിന് തന്നെ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘം വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടരുത്, റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല. ആ രഹസ്യ സ്വഭാവം അതുപോലെ തന്നെ സൂക്ഷിച്ച് എന്നാൽ ക്രിയാത്മകമായ രീതിയിലുള്ള അന്വേഷണം നടത്തണമെന്നാണ് കോടതിയും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് കേരളത്തിലെ സ്ത്രീകളോട് തന്നെ, സ്ത്രീ സമൂഹത്തോട് തന്നെ മാപ്പ് പറയണമെന്ന ഒരു ആവശ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. ബി ജെ പി ആണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് വരുന്നത്. ഹൈക്കോടതി നിർദ്ദേശം Pinarayi സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. നാല് കൊല്ലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് ഹൈക്കോടതി സർക്കാരിനെ കോടതിയിൽ നിർത്തിപ്പൊരിക്കുകയാണ് ചെയ്തത്. സിനിമാ മേഖലയെന്നല്ല, സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകളോടുമുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇടതുപക്ഷ സർക്കാർ ഈ റിപ്പോർട്ടിനെ നോക്കിക്കണ്ടത്. ഇത്രയും സ്ത്രീവിരുദ്ധമായ നിലപാട്, ഹീനമായ പ്രവൃത്തി ഒരു കാലത്തും ഒരിടത്തും നടക്കാത്ത രീതിയിൽ കേരള സർക്കാർ ചെയ്തിരിക്കുന്നു. ഇതുവരെയുള്ള സർക്കാർ ഭരണത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. Hema committee report S I tick വിടാനുള്ള കോടതിയുടെ തീരുമാനം സർക്കാരിന് സംഭവിച്ച ഒരു വലിയ തിരിച്ചടിയായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഈ റിപ്പോർട്ട് പോലും പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. എന്നിട്ടും ശക്തമായ വാദങ്ങൾക്കൊടുവിൽ തന്നെയാണ് പകുതി ഭാഗമെങ്കിലും മറച്ചിട്ടായിരുന്നാലും റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറായത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അപ്പീൽ കൊടുക്കാനുള്ള എസ് ഐ ടിയുടെ നീക്കം സർക്കാർ അട്ടിമറിച്ചു. എസ് ഐ ടിയെ കൂട്ടിലിട്ട തത്തയാക്കാനുള്ള നീക്കമാണ് ആദ്യം മുതൽ അവസാനം വരെയും സർക്കാർ ശ്രമിച്ചത്. വേട്ടക്കാരോടൊപ്പം തങ്ങൾ നിലനിൽക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് Pinarayi വിജയനും സംഘവും. സി പി എമ്മിന്റെ സ്ത്രീ സൗഹൃദ നിലപാടിലെ ഇരട്ടത്താപ്പ് തന്നെ ജനങ്ങൾക്കതിലൂടെ ബോധ്യമാകുന്നുവെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ സി പി എം നേതാക്കളൊക്കെ തന്നെ മലക്കം മറിച്ചിലിന് ഏറെ പാടുപെടുകയാണ്. കാരണം റിപ്പോർട്ടിൽ സ്വകാര്യത ഉറപ്പുവരുത്തി തുടർ നടപടികളിലേക്ക് ഇനി സർക്കാരിന് പോകാൻ നിയമപ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു എന്നാണ് മുൻ മന്ത്രിയും സി പി എം നേതാവുമായിട്ടുള്ള എ കെ ബാലൻ പറയുന്നത്. ഈ വ്യക്തത കോടതിയിൽ നിന്ന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സർക്കാർ തീരുമാനിക്കുമെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ലൈംഗികാതിക്രമ പരാതികളിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് ഇപ്പോൾ കോടതി താക്കീത് നൽകിയതിന് പിന്നാലെയാണ് മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ വന്ന എല്ലാ പരാതികളും പരിശോധിച്ച് എഫ് I R ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരുടെ സ്ഥാനങ്ങൾ തെറിച്ചിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറം സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയും ചെയ്തിട്ടുണ്ട് എ കെ ബാലൻ. എന്തായിരുന്നാലും സർക്കാർ ഇത്രയും കാലം ഇത്രയും മൗനം പാലിച്ച് മുന്നോട്ട് പോയത് അത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി തന്നെയാണ് കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനിയെങ്കിലും ഇതിലൊരു മറുപടി ഉണ്ടാകുമെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.